ഇന്നത്തെ റെസിപ്പി തംബ്നെയിലിൽ കണ്ടതുപോലെ ഓറഞ്ച് കുക്കറിനകത്തിട്ടിട്ട് നമ്മളൊരു പുഡിംഗ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഓറഞ്ച് പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ ഓറഞ്ചില്ലേ, നമ്മൾ ജ്യൂസൊക്കെ ഉണ്ടാക്കത്തില്ലേ ഓറഞ്ച്, ആ ഓറഞ്ച് വേണം എടുക്കാൻ. അപ്പോൾ അതിൽ ഞാനൊരു വലിയൊരു ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്കിന്ന് അവിടെ ഇവിടെയും ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അത് കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. മെയിനായിട്ട് വേണ്ടത് അതിനകത്തുള്ള സീഡ്, ആ ഓറഞ്ചിൻ്റെ സീഡെല്ലാം എടുത്ത് കളയണം. ഒരെണ്ണം പോലും ഇരുന്നാൽ കയ്പ്പ് കയ്പ്പ് രസം വരും. അതുകൊണ്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് അതിനകത്തുള്ള ആ ഓറഞ്ചിൻ്റെ സീഡെല്ലാം എടുത്ത് കളയണം. എന്നിട്ട് ഇതേപോലെ നാല് പീസാക്കിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെക്കണം. ഓറഞ്ച് കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്ക് കാരമലൈസ് ഉണ്ടാക്കണം. അപ്പം സ്റ്റീൽ പാത്രത്തിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കത് കാരമലൈസ് ആയി കിട്ടും. ഇതേപോലെ ഇത് പെട്ടെന്ന് കട്ടിയാകുകയും ചെയ്യും. അതുകൊണ്ട് ഈ ഒരു ടൈമിൽ നമ്മൾ ഏത് ബൗളിലാണ് ഒഴിക്കേണ്ടത് അത് പെട്ടെന്ന് തന്നെ ഒഴിക്കുകയും വേണം. ഇവിടെ ഷുഗർ ഞാൻ നാല് ടേബിൾ സ്പൂണാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ ഷുഗർ കൂടുതൽ എടുക്കണമെന്നുണ്ടെങ്കിൽ കൂടുതലെടുക്കാം. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കൂടുതലെടുക്കാമായിരുന്നു. നമ്മളുടെ ഓറഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പം ഞാൻ ഈ ഓറഞ്ച് കുക്കറിൽ നിന്ന് എടുത്ത് ചെറിയ പീസാക്കിയിട്ട് മിക്സിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള പഞ്ചസാര, ഞാൻ ഒരു ഓറഞ്ചിന് ഇവിടെ നാല് ടേബിൾ സ്പൂൺ ഷുഗർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് എഗ്ഗ്, നിങ്ങൾക്ക് ഒരു എഗ്ഗ് മതിയെങ്കിൽ ഒരു എഗ്ഗ് ഇട്ടാൽ മതി. എന്നിട്ട് വാനില എസൻസ് ഒരു കാൽ ടീസ്പൂൺ, അതേപോലെ പാലിൽ ഒരു ഹൺഡ്രഡ് ഗ്രാം പാൽപ്പൊടിയും കൂടെ വേണം. ഇവിടെ നമ്മൾ ചൈന ഗ്രാസോ അതോ ഇതൊന്നും യൂസ് ചെയ്യുന്നില്ല, ഇത് മാത്രം യൂസ് ചെയ്തിട്ടാണ് പുഡിംഗ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുക്കണം. അതായത് പാല്, പാൽപ്പൊടി, രണ്ട് എഗ്ഗ്, ഷുഗറ്, ഓറഞ്ച്, ഇത്രയും അരച്ചതാണ് ഇത്. എന്നിട്ട് നമ്മൾ കാരമലൈസ് ചെയ്ത ബൗളില്ലേ, അതിനകത്തോട്ട് ഇതൊഴിക്കണം. ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കേക്കിൻ്റെ ഇതില്ലേ, മോൾഡില്ലേ, കേക്ക് ബേക്ക് ചെയ്യാനെടുക്കുന്നത്, അതിനകത്താണ് ഒഴിച്ച് വെച്ചിരുന്നെങ്കിൽ ഒന്നുകൂടെ സൗകര്യമായിരിക്കും. പക്ഷേ ഞാനിവിടെ നല്ലൊരു ബൗളിനകത്ത് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിൽ തന്നെ ഞാൻ ഉണ്ടാക്കിയത്. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ അതേപോലൊരു മോൾഡിലുണ്ടാക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. എന്നിട്ട് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കണം. സ്റ്റീം ചെയ്യാൻ ഒരു thirty five to forty five minutes വേണ്ടി വന്നു. പിന്നെ ഇതിൻ്റെ ആ ബൗളിൻ്റെ അടപ്പ് എടുത്തിട്ട് ഞാൻ പിന്നെ ലാസ്റ്റ് ഫോയിൽ പേപ്പർ വെച്ചിട്ടാണ് ക്ലോസ് ചെയ്തത്. അപ്പോൾ ഇവിടെ നമ്മളുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ഒരു ടൂത്ത് പിക്കോ എന്തെങ്കിലും കൊണ്ട് നമുക്കൊന്ന് കുത്തി നോക്കണം അതെല്ലാം റെഡി ആയിട്ടുണ്ടോയെന്ന്. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്. ഇതിനകത്ത് വേറെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. സുഖമായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും ഒരു ഡൗട്ടായിരിക്കും, ഓറഞ്ച് മിക്സിയിൽ അടിച്ച് കഴിയുമ്പം അതിൻ്റെ ഒരു കയ്പ്പ് വരുമോയെന്ന്. ഒരു ടേസ്റ്റ് വ്യത്യാസം ഒന്നും ഇല്ലായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതൊരു വെറൈറ്റി പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അതേപോലെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.